ഇനി നമുക്ക് അടുത്തതായിട്ട് ബ്രിട്ടീഷ് ഗവർണർ ജനറൽമാരെ പരിചയപ്പെടാം. അതിലാദ്യം വാറൻ ഹേസ്റ്റിങ്സ്. വാറൻ ഹേസ്റ്റിങ്സിന്റെ കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് തൊട്ട് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് വരെയായിരുന്നു. ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ജനറലാണ് വാറൻ ഹേസ്റ്റിങ്സ്. വാറൻ ഹേസ്റ്റിങ്സ് ബ- ബംഗാളിന്റെ ഗവർണർ ജനറലായ ആ, നിയമം റെഗുലേറ്റിംഗ് ആക്ട് ആണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ റെഗുലേറ്റിംഗ് ആക്ട് അനുസരിച്ചിട്ടാണ് വാറൻ ഹേസ്റ്റിങ്സ് ബംഗാളിന്റെ ഗവർണർ ജനറൽ ആയത്. ഇനി കൊൽക്കത്തയിൽ സുപ്രീം കോടതി സ്ഥാപിച്ച ഗവർണർ ജനറൽ ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരം ആരാണ്? വാറൻ ഹേസ്റ്റിങ്സ് ആണ്. അപ്പോൾ കൊൽക്കത്തയിൽ സുപ്രീം കോടതി സ്ഥാപിച്ച ഗവർണർ ജനറലാണ് വാറൻ ഹേസ്റ്റിങ്സ്. ഇനി അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത, ബംഗാളിലെ ദ്വിഭരണം നിർത്തലാക്കിയ ഗവർണർ ജനറലാണ് Warren Hastings. British parliament impeach ചെയ്ത് പുറത്താക്കിയ ആദ്യ ഗവർണർ ജനറലും വാറൻ ഹേസ്റ്റിങ്സ് ആണ്. അപ്പോൾ ബ്രിട്ടീഷ് ഗ- ബ്രിട്ടീഷ് പാർലമെന്റ് ഇംപീച്ച്മെന്റ് ചെയ്ത ആദ്യ ഗവർണർ ജനറലാണ് വാറൻ ഹേസ്റ്റിങ്സ്. ഇനി വാറൻ ഹേസ്റ്റിങ്സിനെ ഇംപീച്ച് ചെയ്യുവാനുള്ള പ്രമേയം അവതരിപ്പിച്ച പാർലമെന്റ് അംഗം ആരാണെന്ന് ചോദിച്ചാൽ എഡ്മണ്ട് ബിർ- ബർഗാണ്. അപ്പോൾ എഡ്മണ്ട് ബർഗിന്റെ പ്രമേയം ആ, വെച്ചിട്ടാണ് ആരെ ഇംപീച്ച് ചെയ്തത്? വാറൻ ഹേസ്റ്റിങ്സിനെ ഇംപീച്ച് ചെയ്തത്. ഇനി കൊൽക്കത്ത സുപ്രീം കോടതിയിലെ ആദ്യ ചീഫ് ജസ്റ്റിസ് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ എലിജ ഇംപേലാണ്. അപ്പോൾ എലിജ ഇംപേലാണ് കൊൽക്കത്ത സുപ്രീം കോടതിയിലെ ആദ്യ ചീഫ് ജസ്റ്റിസ്. ഇനി ക്വിൻകിനൈൽ ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത് ആരാണെന്ന് ചോദിച്ചാൽ വാറൻ ഹേസ്റ്റിങ്സ് ആണ്. അപ്പോൾ ക്വിൻകിനൈൽ ഭൂനികുതി വ്യവസ്ഥ കൊണ്ടുവന്ന ആ, ഗവർണർ ജനറൽ ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരം എന്താണ്? വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ഇനി ഒന്നാം റോഹില്ല യുദ്ധം, മറാത്ത യുദ്ധം എന്നിവ നടക്കുമ്പോൾ ഗവർണർ ജനറലായിരുന്നതും ആരാണ്? വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ഇനി ചാൾസ് വിൽക്കിൻസ് എഴുതിയ ഭഗവത്ഗീതയുടെ ഇംഗ്ലീഷ് തർജിമയ്ക്ക് ആമുഖം തയ്യാറാക്കിയതും ആരായിരുന്നു? വാറൻ ഹേസ്റ്റിങ്സ് ആണ്. അപ്പോൾ ആ, ചാൾസ് വിൽക്കിൻസ് എഴുതിയ ആ, ഭഗവത്ഗീതയുടെ ആ, ഇംഗ്ലീഷ് തർജിമയ്ക്ക് അതിന് ആമുഖം എഴുതിയത് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ വാറൻ ഹേസ്റ്റിങ്സ് ആണ്. അപ്പോൾ ഇംപീച്ച്മെന്റ് ചെയ്ത് പുറത്താക്കിയ ആദ്യ ഗവർണർ ജനറൽ ആയിരുന്നു വാറൻ ഹേസ്റ്റിങ്സ്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ പ്രമേയം അവതരിപ്പിച്ച പാർലമെന്റ് അംഗം ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ആരായിരുന്നു? എഡ്മണ്ട് ബർഗാണ്. ഇനി കൽക്കത്ത സുപ്രീം കോടതിയിലെ ആദ്യ ചീഫ് ജസ്റ്റിസ് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ എലിജ ഇംപേലാണ്. ഇനി ചാൾസ് വിൽക്കിൻസ് എഴുതിയ ഭഗവത്ഗീതയുടെ ഇംഗ്ലീഷ് തർജിമയ്ക്ക് ആമുഖം എഴുതിയ ആ, ഗവർണർ ജനറലും ആരായിരുന്നു? വാറൻ ഹേസ്റ്റിങ്സ് ആണ്. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ റെഗുലേറ്റിംഗ് ആക്ട് അനുസരിച്ചാണ് വാറൻ ഹേസ്റ്റിങ്സ് ബ്രിട്ടീഷ് ഇന്ത്യയുടെ എന്തായത്? ഗവർണർ ജനറൽ ആയത്.